രേണുവിൻ്റേതായിട്ടുള്ളൊരു ജീവിതം, രേണുവിൻ്റേതായിട്ടുള്ള സമ്പാദ്യം, രേണുവിൻ്റേതായിട്ടുള്ള സമയം, അതിനെപ്പറ്റിയൊക്കെ ആലോചിക്കണ്ടേ?
എൻ്റെ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കൊല്ലം സുധിയുടെ വൈഫ് രേണു, കൊല്ലം സുധി മരണപ്പെട്ടതിന് ശേഷം രേണു ഒരുപാട് സഫർ ചെയ്യേണ്ടി വന്നു. ഒരുപാട് കാര്യങ്ങളൊക്കെയാണ് എല്ലാവർക്കും അറിയാം. പക്ഷെ രേണുവിനെ ഞാൻ പലതവണയും വിമർശിച്ചിട്ടുണ്ട്. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്റർവ്യൂ ആയ ഇന്റർവ്യൂവിലെല്ലാം പോയിട്ട് കൊല്ലം സുധിയുടെ പേരും പറഞ്ഞ് ഇരുന്നങ്ങ് കരയും. ഈ ഒരു സംഭവം എനിക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്ന ഒരു കേസല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വിമർശിച്ചിട്ടുണ്ട്. നിങ്ങൾ ആ ഓഡിയൻസിന്റെ കയ്യിൽ നിന്ന് നല്ലപോലെ തെറികൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഫേസ്ബുക്കിലൊക്കെ എന്നെ പൂര തെറിവിളിയായിരുന്നു. നിനക്ക് നാണമില്ലേടാ, നിനക്ക് നാണമില്ലേടാ ഇതൊക്കെ പറയാൻ, അവരൊരു വിധവയാണ്ട, അങ്ങനെ ഇങ്ങണ്ട ഇങ്ങനെയാണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ എടുത്തിട്ട് എന്നെ അലക്കിയിട്ടുണ്ട്. ഞാനൊരു കാര്യം ഓപ്പൺ ആയിട്ട് പറയാം. കൊല്ലം സുധി മരണപ്പെട്ടതിൽ എല്ലാവർക്കും സങ്കടമുണ്ട്. എന്നാൽ നമ്മളെല്ലാവരെക്കാളും സങ്കടം രേണുവിനും ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ആ ഒരു മരണത്തിന്റെ പേരും പറഞ്ഞ് എന്നും കരഞ്ഞും കൊണ്ട് നടന്ന് വീഡിയോ ചെയ്യുന്നത് എനിക്ക് ഒരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ റീസെന്റ് മറ്റേ ദാസേട്ടൻ കോഴിക്കോടുമായിട്ടൊക്കെ അടിപൊളിയായിട്ട് റീൽസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാനും ഹാപ്പിയാണ്, കാരണം ഞാൻ അവരെ സപ്പോർട്ട് ചെയ്ത് വീഡിയോയും ചെയ്തിട്ടുണ്ട്. നല്ലതാണ്. പക്ഷെ അതിന്റെ താഴെ വന്നിട്ടുള്ള നെഗറ്റീവ്സിന് നമ്മൾ എടുത്തിട്ട് അല്ലെങ്കിൽ നമ്മളേതായ അഭിപ്രായം പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ റീസെന്റ് മറ്റൊരാളുമായിട്ട് റീൽസ് ചെയ്ത് കൊളാബ് ചെയ്യുന്ന ഒരു സാധനം ഞാൻ കണ്ടായിരുന്നു. പക്ഷെ അത് കല്യാണമാണ് മറ്റൊരാളുമായിട്ട് രേണു കഴിച്ചതെന്നുള്ള രീതിയിൽ തെറ്റിദ്ധാരണ സോഷ്യൽ മീഡിയയിലിട്ട് പടർന്ന് പന്തലിച്ചു പോയി. എല്ലാവരും നോക്കിയപ്പം രേണു കല്യാണം കഴിച്ചിരിക്കുന്നു ഗായ്സ്, ഓ നല്ല കാര്യം. ഞാൻ അപ്പോൾ വിചാരിച്ചു ആദ്യം കണ്ട സമയത്ത്, ആ കല്യാണം കഴിച്ചെങ്കിൽ നല്ല കാര്യമില്ല, അവർ ഒരുമിച്ച് ജീവിക്കട്ടെ, അവർക്കും ഇല്ല ജീവിതം, ഇനിയിപ്പോ ഭർത്താവ് മരിച്ചു പോയെന്ന് വെച്ചിട്ട് എന്നും അവർ വിധവയായിട്ടിരിക്കണം, അല്ലെങ്കിൽ മറ്റൊരു പുരുഷനെ കല്യാണം കഴിക്കാൻ പാടില്ല എന്നുള്ള കോൺസെപ്റ്റിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. അതുകൊണ്ട് അവർ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ നല്ലതാണെന്നാണ് ഞാൻ വിചാരിച്ചത്. അതുപോലെ ആ പോസ്റ്റ് കണ്ട സമയത്ത് പേഴ്സണലി എനിക്ക് തോന്നിയതും അത് ഒരു കല്യാണം കഴിച്ചതായിട്ടായിരുന്നു. എന്നാൽ കല്യാണം അല്ലായിരുന്നു സുഹൃത്തുക്കളെ, വെറും പൊറാട്ട് നാടകമായിരുന്നു. രേണു, നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഒരു ബോധമുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ കുറച്ചെങ്കിലും ഒരു ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനത്തെ ക്യാപ്ഷനും ഇട്ടും കൊണ്ട് ആ ഫോട്ടോ നിങ്ങൾ ഇടത്തില്ലായിരുന്നു. ഞാൻ അതിന്റെ ഒരു ക്യാപ്ഷൻ ഒന്ന് വായിക്കാം. അതായത് ഡോക്ടർ മനു ഗോപിനാഥ് ഒഫീഷ്യൽ എന്ന് പറയുന്ന ഒരു അക്കൗണ്ടുമായിട്ടാണ് കൊളാബ് ചെയ്തിട്ടാണ് ഈ ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ളത്. ആ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിക്കായാലും രേണു കല്യാണം കഴിച്ചതായിട്ടേ തോന്നത്തുള്ളൂ. ഞാൻ അതിന്റെ ക്യാപ്ഷനും കൂടി വായിച്ചപ്പം കൺഫേം ആക്കി. ഞാൻ വായിച്ചു തരാം. ഇതേക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചാ കല്യാണമായി നന്നായിട്ട് ഇനിയെങ്കിലും അവർ ജീവിക്കട്ടെ, ഒരുപാട് സഫർ ചെയ്തു, അല്ലെങ്കിൽ ഭർത്താവ് മരണപ്പെട്ടു പോയി, അവർ ജീവിക്കാൻ വഴിയില്ല, നിക്കക്കിളിയില്ലാതൊക്കെ നിൽക്കുന്ന ഒരു അവസ്ഥയിൽ കല്യാണം കഴിച്ചെങ്കിൽ നല്ലത് എന്നുള്ള മൈൻഡ് സെറ്റിൽ ഞാൻ ഇരിക്കുകയായിരുന്നു. ഇതേക്കുറിച്ച് ഒരുപാട് പറയാനുണ്ടെന്നുള്ള ഒരു ക്യാപ്ഷനും കൊടുത്ത് അപ്പൊ ഞാൻ കൺഫേം ആക്കി കല്യാണം കഴിഞ്ഞത് തന്നെ. എന്തായാലും അല്ലെങ്കിൽ അവരിങ്ങനെ ഒരു പോസ്റ്റും കാര്യങ്ങളും ഇടത്തില്ലല്ലോ. പ്രത്യേകിച്ച് ടൈറ്റിൽ ഇതേക്കുറിച്ച് ഒരുപാട് പറയാനുണ്ടെന്ന് പറയുമ്പോൾ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ലവ് സ്റ്റോറി ആയിരിക്കും, അല്ലെങ്കിൽ കല്യാണം കഴിച്ചതിന്റെ സാഹചര്യവും കാര്യങ്ങളൊക്കെ ആയിരിക്കും എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് ഞാൻ തിങ്ക് ചെയ്തത്. അതെന്റെ തെറ്റാണെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ഇനി അടുത്തൊരു ക്യാപ്ഷൻ ഞാൻ വായിക്കാം. 4 ഫോട്ടോ കണ്ടപാടെ കടിച്ചു കീറാൻ ഒന്നും ആരും ചെല്ലണ്ട, അവരുടെ ഇഷ്ടമല്ല, ആൽബം, ഫോട്ടോഷൂട്ട്, സിനിമ ഒക്കെ ആയി ജീവിതം മുന്നോട്ട് തന്നെ പോട്ടെ. ഭർത്താവ് മരിച്ച പെണ്ണുങ്ങളെല്ലാം വെള്ളസാരി ഉടുത്ത് എന്നും കരഞ്ഞു പിഴിഞ്ഞ് ഇരിക്കണം എന്ന് ഒരു നിർബന്ധമില്ല. നമുക്ക് ആർക്കും ഒരു നിർബന്ധമില്ല, ഒരു നിർബന്ധമില്ല. ഭർത്താവ് മരിച്ചെന്ന് പറഞ്ഞ് കരഞ്ഞു പിഴിഞ്ഞിരിക്കണം. അവർ റീൽസ് ഒക്കെ ചെയ്തപ്പോൾ നമ്മൾ ഫുൾ സപ്പോർട്ടായിരുന്നു. പക്ഷേ ഓൾറെഡി ഇവർക്ക് നെഗറ്റീവ് ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ഇവർ വീണ്ടും വീണ്ടും ആ നെഗറ്റീവിനെ കൊണ്ട് റീച്ച് ഉണ്ടാക്കാൻ നോക്കുന്ന ഈ പരിപാടി, അത് എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. ഭയങ്കര ബോറ് പരിപാടിയായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. ഓപ്പൺ ആയിട്ട് പറയാനില്ല, ഇതിന്റെ പേരിൽ എന്നെ ചീത്ത വിളിച്ചാൽ കൂടി നെവർ മൈൻഡ് മൈൻഡാണ് ഞാൻ. ഇനി വേറൊരു ക്യാപ്ഷൻ ഡോക്ടർ മനു ഗോപിനാഥ് എന്നെ വെച്ചിട്ടുള്ള ഞാനൊന്ന് വായിക്കാം. വൈറൽ ഫോട്ടോഷൂട്ടുകളുടെ രാജകുമാരനും റീൽസുകളുടെ രാജകുമാരിയും ഒരുമിച്ച്. രാജകുമാരന്റെ കൈകളിലേക്ക് പറന്നിറങ്ങിയ മാലാഖ, ഇനി അവൾ സുരക്ഷിതയായി എന്നോടൊപ്പം ഇരിക്കട്ടെ. ഇത് ഞങ്ങളുടെ പ്രണയം തുളുമ്പുന്ന കുറച്ച് നല്ല ചിത്രങ്ങളാണ്. ഈ ചിത്രങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം. ഈ ചിത്രങ്ങളുടെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ ഇതേ തുടർന്ന് വരുന്ന ഞങ്ങളുടെ ചാനൽ ഇന്റർവ്യൂ നിങ്ങൾ കണ്ടാൽ മതി. നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടി അവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ സ്നേഹവും പ്രാർത്ഥനയും അനുഗ്രഹവും സപ്പോർട്ടും തുടർന്ന് ഞങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ നല്ല ദിവസത്തിനൊപ്പം നിങ്ങൾക്കൊക്കെ ഒരായിരം നന്ദി. വിവാഹിതരായോ എന്ന് പറഞ്ഞിട്ട് ഇനി അവരെ തന്നെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. എന്ത് കോപ്രായോടെ ഇത് നിങ്ങൾ റീൽസ് ഷൂട്ട് ചെയ്തതെന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി. പക്ഷെ നിങ്ങളന്ന് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇങ്ങനത്തെ ക്യാപ്ഷൻസും ഇങ്ങനത്തെ ഇതും കൊടുത്തിട്ടത് വളരെ മോശമാണ്. പ്രത്യേകിച്ച് ജീവിതം വെച്ചിട്ടുള്ള കളിയാണ്. മിസ്ലീഡിങ് തംബ്നെയിൽ വയ്ക്കുന്നത് പോലെയോ മിസ്ലീഡിംഗ് ആയിട്ട് നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ പറയുന്നത് പോലെയല്ല. ഓൾറെഡി രേണുവിന് നെഗറ്റീവ് ഉള്ളത് മനസ്സിലാക്കി ആ നെഗറ്റീവിനെ വെച്ചിട്ട് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു നാറിയ പരിപാടി ചെയ്തതിൽ ഒരു തരത്തിൽ എനിക്ക് യോജിപ്പില്ല. ഉള്ള കാര്യം പറയാമല്ലോ, ഇതൊരു ഫെയർ ആയിട്ടുള്ള നിലപാടായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഉള്ള കാര്യം ഓപ്പൺ ആയിട്ട് പറയാം. ഇനി വേറൊരെണ്ണം വായിക്കാം. കാത്തിരുന്ന് അറിയൂ സത്യാവസ്ഥ എന്ന് പറഞ്ഞിട്ട് രേണു തന്നെ ടൈറ്റിലൊക്കെ കൊടുത്തിട്ടുണ്ട്. രേണു, നിങ്ങൾ ഇങ്ങനെ ഇതാവരുത്. ഉള്ള കാര്യം ഞാൻ പറയാം, ഭയങ്കര മോശമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇങ്ങനെയൊക്കെ റീച്ച് ഉണ്ടാക്കാൻ നോക്കുകയാണെങ്കിൽ ഒട്ടും ഫെയർ അല്ല. ഇപ്പൊ ദാസേട്ടൻ കോഴിക്കോടുമായിട്ട് നിങ്ങളൊരു റീൽ എടുത്ത സമയത്ത് ഒരുപാട് നെഗറ്റീവ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മളെ പോലെയുള്ള ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു. പക്ഷെ ഇന്നും നിങ്ങൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എനിക്ക് ഒരു തരത്തിലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അമ്മാതിരി കോപ്രായമാണ് കാണിച്ചു വെച്ചിട്ടുള്ളത്. ഇതിന് താഴെ വന്നിട്ടുള്ള കമന്റ്സ് ഞാൻ കുറച്ചൊന്ന് വായിക്കാം. രേണു എന്ന വ്യക്തിയോട് വളരെ ബഹുമാനവും സ്നേഹവുമുണ്ട്. പക്ഷെ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. ഇങ്ങനെ ചെയ്യുന്ന പോസ്റ്റുകളും മറ്റും കാണുമ്പോൾ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് റീച്ച് ഉണ്ടാക്കാനാണ് നോക്കുന്നത് എന്ന് പറയേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ ഇതുപോലത്തെ ക്യാപ്ഷനും മറ്റും കൊടുത്ത ആളുകളെ എന്തിനാ മണ്ടന്മാരാക്കണം? സത്യം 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 സത്യം. ഈ കമന്റിനോട് 100-ക്ക് 110% ഞാൻ യോജിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? സുധിച്ചേട്ടന്റെ മണമുള്ള ഒരു സ്പ്രേ ഉണ്ടായിരുന്നല്ലോ, അതിന്റെ പേര് ഞാൻ മറന്നു. ഈ നെഗറ്റീവ് പറയുന്നവരെല്ലാം കൂടി മാസ ചെലവിന് കൊടുക്കുക അവർക്ക്, അതൊക്കെയാണ്. ഈ നെഗറ്റീവായിട്ട് പറഞ്ഞ് അവരെ ഒരുമാതിരി താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നവർ ആർക്കും അവർക്ക് മാസ ചെലവിന് കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷെ നെഗറ്റീവ് ഉണ്ടെന്ന് മനസ്സിലാക്കി ആ നെഗറ്റീവിനെ വെച്ച് കുറച്ചും കൂടി സോഷ്യൽ മീഡിയ ചർച്ചാ വിഷയമാക്കണം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കയറി അതിനെ വെച്ചിട്ടൊന്ന് പൂന്ത് വിളയാടണം എന്ന് ആലോചിക്കുന്നുണ്ടെങ്കിൽ വളരെ മോശമാണ് എന്ന് എനിക്ക് പറയാനുള്ളൂ. അത് രേണു ആയാലും ശരി, ആരായാലും ശരി. സത്യാവസ്ഥ ഒന്നും ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. നല്ലപോലെ ജീവിച്ചു പോയാൽ മതി. സുധിച്ചേട്ടൻ പേരും പറഞ്ഞ് ഇനി കോപ്രായം കാണിക്കാതിരിക്കുക, അത്രേ എനിക്കും പറയാനുള്ളൂ. സുധിച്ചേട്ടന്റെ പേരും പറഞ്ഞ് ഇനി വന്നിരുന്ന് കരയാതിരിക്കുക. നിങ്ങൾ ജീവിച്ചോ, പക്ഷെ ഇങ്ങനത്തെ ഒരുമാതിരത്തെ പരിപാടികൾ കാണിക്കാതിരിക്കുക. അത് അത്ര ഫെയർ ആയിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല പേഴ്സണലി. സത്യാവസ്ഥ ഇതാണ്, ആൾക്കാരെ പറ്റിച്ച് റീച്ച് ഉണ്ടാക്കാനുള്ള ഒരു നമ്പർ ഉള്ള കാര്യം. തരംഗം തീർത്ത് എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇനി കുറച്ചു നാൾ നെഗറ്റീവ് പബ്ലിസിറ്റി വഴി റീച്ച് ഉണ്ടാക്കാം. ഇപ്പോൾ തനിക്ക് വേണ്ടത് റീച്ച് ആണെന്ന് മനസ്സിലായി നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കി അല്ലേ റീച്ച് കൂട്ടേണ്ടത്. ഏതൊരു ഫോട്ടോഷൂട്ട് എന്ന് പറഞ്ഞിട്ടാലും നിങ്ങൾക്ക് ചിലപ്പോൾ ഇത്ര റെസ്പോൺസ് കിട്ടിയില്ലായിരിക്കും. അതുകൊണ്ട് വളഞ്ഞ വഴിയെ ക്യാപ്ഷൻ ഇട്ട് മോശമായി പോയി. സത്യം മോശമായി പോയി, ഞാനുള്ള കാര്യം പറയാം. അതിന് ഞങ്ങളാരും ഒന്നും പറഞ്ഞില്ലല്ലോ. അപ്പോ അറിയാം ചെയ്യുന്നത് തെറ്റാണ്. ലാസ്റ്റ് ക്യാപ്ഷൻ പോരട്ടെ എന്റെ സുധിയേട്ടൻ. ലാസ്റ്റ് ഇനി എന്റെ സുധിയേട്ടോ എന്ന് പറഞ്ഞിട്ട് ഒരു ക്യാപ്ഷൻ ഇട്ട് മാഞ്ഞു പോകുമെന്നാണ് ആൾക്കാർ വരെ പറഞ്ഞു തുടങ്ങിയിട്ടുള്ളത്. ഒരു ഫോട്ടോഷൂട്ടിന് ഇത്രയും ബാഡ് കമന്റ്സ് എന്തിനാ? അവരുടെ ജീവിതം ആൾക്കാർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കട്ടെ. സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ആ വാക്കിലേ ഉള്ളൂ. ഒരിക്കലും ഇവരെ നെഗറ്റീവായിട്ട് പറയുന്നില്ല. അവര് റീൽസ് ചെയ്ത് മുന്നോട്ട് പോകുന്നതിൽ ഞാൻ പൂർണ്ണ സപ്പോർട്ടാണ്. പക്ഷേ ആൾക്കാരെ മണ്ടന്മാരാക്കിക്കൊണ്ടുള്ള ഈ ഒരു പരിപാടിക്ക് നിൽക്കരുത് എന്നേ എനിക്ക് പറയാനുള്ളൂ. ഈ കല്യാണം എന്നൊക്കെ പറയുന്ന കാര്യം നല്ലൊരു പവിത്രമായ ഒരു കാര്യമാണ്. അതിനെ വച്ചിട്ട് മിസ്ലീഡിങ് ഉണ്ടാക്കുന്നത് അത്ര ഫെയർ ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ റീൽസ് എടുത്തോ എന്ത് വേണോ ചെയ്തോ, പക്ഷേ ഒന്ന് അന്തസ്സോടെ പെരുമാറണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി പഴയ ഒരു ഇന്റർവ്യൂവിൽ കുറച്ച് ക്ലിപ്പ് ഞാനൊന്ന് കൊടുക്കാം.
രേണുവിൻ്റേതായിട്ടുള്ളൊരു ജീവിതം, രേണുവിൻ്റേതായിട്ടുള്ള സമ്പാദ്യം, രേണുവിൻ്റേതായിട്ടുള്ള സമയം, അതിനെപ്പറ്റിയൊക്കെ ആലോചിക്കണ്ടേ?
എൻ്റേതായിട്ടുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ സുധിച്ചേട്ടനും മക്കളും നമ്മുടെ ഫാമിലി ആയിരുന്നല്ലോ നമുക്ക് ഇത്രയും നാളും.
അതായിരുന്നു ലോകം.
അതായിരുന്നു ലോകം. പിന്നെ അല്ലാതെ നമുക്ക് വലിയ ലോകങ്ങളൊന്നുമില്ല. ഇപ്പം സത്യം പറഞ്ഞാൽ സുധിച്ചേട്ടനുള്ള സമയത്ത് അല്ലെങ്കിൽ സുധിച്ചേട്ടൻ ഇവിടെ ഈ ഭൂമിയിൽ ജീവനോടെ ഇരുന്ന സമയത്ത് ആർക്കും ഞങ്ങളെ അറിയത്തില്ലായിരുന്നല്ലോ. അപ്പൊ ചേട്ടൻ മരിച്ചു കഴിഞ്ഞപ്പോഴാണ് എന്നെ ആർക്കെങ്കിലും അറിയുന്നത് തന്നെ.
ഉം, ഉം.
അതിനകത്ത് എന്താ പറയാ, സുധിച്ചേട്ടനുള്ള പോലെ തന്നെ എന്താ പറയാ, ഇപ്പോഴും എനിക്കുള്ള പോലെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. അപ്പം ഒതുങ്ങിക്കൂടാനാണ് താല്പര്യം.
ഉം.
ഇപ്പൊ പിന്നെ മക്കളുടെ ഭാവി, മക്കളെ നോക്കി ജീവിക്കുക, അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതാ. പിന്നെ നല്ലൊരു ജോലി കിട്ടണമെന്നുണ്ട്.
ഉം, ഉം, ഉം.
ജോലി കിട്ടി നല്ല ഹാപ്പി ആയിട്ട് ഇങ്ങനെ പോവുക, അത്രേ ഉള്ളൂ ആഗ്രഹം. നാളത്തെ പറ്റി എനിക്ക് ഇപ്പം ചിന്തിക്കാൻ പറ്റത്തില്ലല്ലോ നമ്മൾ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, നാളത്തെ കാര്യം ദൈവത്തിൻ്റെ കയ്യിലല്ലേ, അപ്പൊ ഒന്നും പ്രവചിക്കാൻ പറ്റത്തില്ല.
ഉം, ഉം. <laughs> ഈ സുധിച്ചേട്ടനിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്ന ഒരു ക്വാളിറ്റി എന്തായിരുന്നു? അല്ലെങ്കിൽ അധികം ആളുകളിൽ കാണാത്ത, എപ്പോഴും രേണു ഓർത്തിരിക്കുന്ന, സുധിച്ചേട്ടൻ ഓർക്കുമ്പോൾ ഓർമ്മ വരുന്ന ക്വാളിറ്റി എന്താ?
ഭയങ്കര സിമ്പിളായിരുന്നു ആള്.
ഉം.
ഭയങ്കര സിമ്പിളെന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ. ഇപ്പം പുള്ളിക്ക് പെട്രോൾ ഇപ്പം അടിക്കാൻ പറ്റിയില്ലെങ്കിൽ നടന്നു പോകുമായിരുന്നു കവലയ്ക്ക്. ഞങ്ങളവിടെ പണ്ട് താമസിച്ചു കൊടുത്ത് കവലയ്ക്ക് നടന്നു പോയി സാധനം മേടിച്ചോണ്ട് ഇപ്പം അവിടെ നിൽക്കുന്ന പുള്ളി ആരും മൈൻഡ് ചെയ്തില്ല. പുള്ളി അങ്ങോട്ട് പറയും അപ്പച്ച അമ്മച്ചി എന്ന് പറഞ്ഞ് ഓടിച്ചത് മക്കളെ എന്ന് പറഞ്ഞ് എന്ന് വിളിക്കുക, അങ്ങോട്ട് ചെന്ന് സംസാരിക്കുന്നൊരു പ്രകൃതം അതെല്ലാവരും പറയായിരുന്നു കേട്ടോ.
ഉം, ഉം.
സുധിച്ചേട്ടന്റെ പേരും പറഞ്ഞ് ഒരുപാട് ഇന്റർവ്യൂകൾ കരഞ്ഞു തീർത്തിട്ടുണ്ട് രേണു. അന്ന് ഞാൻ രേണുവിനെതിരെ വീഡിയോ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. എനിക്ക് പേഴ്സണലി രേണു സംസാരിക്കുന്ന രീതിയിൽ എനിക്കിഷ്ടമല്ല എന്നുള്ള കാര്യം ഓപ്പണായിട്ട് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതിനുശേഷം രേണുവിന് നെഗറ്റീവ് ഒക്കെ വന്ന സമയത്ത് സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്. ലേറ്റസ്റ്റ് ആയിട്ട് ദാസേട്ടൻ കോഴിക്കോടിന്റെ ഇഷ്യൂ വന്ന സമയത്ത്. പക്ഷെ ഇപ്പോൾ രേണു കാണിക്കുന്നത് വളരെ വളരെ ഒരു ബോറ് പരിപാടിയാണ്. ഇങ്ങനത്തെ പരിപാടിയൊന്നും ചെയ്യാതിരിക്കുക. എന്നാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ രേണുവിന്റെ പ്രതികരണം, ഇതിനെന്ത് ന്യായീകരണമാണ് നിങ്ങൾ ന്യായീകരിക്കാൻ പോകുന്നതെന്ന് എനിക്കൊന്ന് കേൾക്കാനുള്ള ഒരു ആകാംക്ഷയുണ്ട്. നിങ്ങളുടെ ഇന്റർവ്യൂ എന്തോ വരുമെന്നൊക്കെ അല്ലേ പറയുന്നത്, നോക്കാം. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ടാണ്.